മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അനുമോൾ ഇന്ന് പാൻ കേക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ന് രാവിലെ ആർക്കും തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. നമ്മുടെ ജിസയിലാണെങ്കിൽ അവിടെ പരിപ്പ് കറിയാണ് വെക്കുന്നത്. കിച്ചണിൽ കയറി പലരും പലതും ഉണ്ടാക്കുന്നുണ്ട്. ബിന്നി പറയുന്നുണ്ട് അനുമോളാണ് തീരുമാനിക്കുന്ന കാര്യങ്ങൾ, ഇനി റേഷൻ തീർന്നു കഴിഞ്ഞാൽ ആരും എന്റെ അടുത്തൊന്നും പറഞ്ഞുകൊണ്ട് വരരുതെന്ന്. അനുമോൾ ഉണ്ടാക്കിയ പാൻ കേക്ക് അനുമോൾ എല്ലാവർക്കും കൊണ്ടുപോയി വീതിച്ചു കൊടുക്കുന്നുണ്ട്. ഷാനവാസൊക്കെ വന്ന് തട്ടിപ്പറിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതേപോലെ അക്ബർ പുറകെ നടന്ന് ചോദിക്കുന്നത്, അനീഷേട്ടനും വന്ന് ചോദിക്കുന്നുണ്ട്. അനീഷേട്ടനോട് അനുമോൾ പറയുന്നുണ്ട്, ഇതിൽ ഞാൻ ഏറ്റവും കൂടുതൽ വലിയ പീസ് തന്നത് അനീഷേട്ടനാണ്, ഇനി ചോദിച്ചുകൊണ്ട് വന്നാൽ ഞാൻ തരില്ല എന്ന് പറയും. ഇത് എനിക്ക് കഴിക്കാനുള്ള ഒരു പീസേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. ആദ്യം അനീഷേട്ടൻ പുറകെ നടക്കുന്നുണ്ട്, പക്ഷേ അനുമോൾ കൊടുക്കുന്നേ ഇല്ല. പിന്നീടും ചോദിച്ചുകൊണ്ട് ചോദിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ അനുമോളുടെ പുറകെ ഓടി വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോളുടെ പകുതി പീസ് അനുമോൾ അനീഷേട്ടന്റെ വായിൽ വെച്ച് കൊടുക്കുന്നു, പകുതി പീസ് അനുമോൾ കഴിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും ബിന്നി വളരെ ദേഷ്യപ്പെട്ടുകൊണ്ട് അനുമോളോട് പറയുന്നുണ്ട്, റേഷൻ തീർന്നു കഴിഞ്ഞാൽ എന്നോട് ഇനി ആരും ഒന്നും പറയരുത്, നെവിൻ അവിടെ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്, അത് മെഡിസിൻ കഴിക്കുന്നവർക്കാണെന്ന് പറയുന്നുണ്ട്. അനുമോളാണല്ലോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്, റേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി അനുമോളോട് പോയി പറഞ്ഞാൽ മതി, എന്നോട് ഇനി ആരും ഒന്നും പറഞ്ഞുകൊണ്ട് വരരുതെന്ന് ബിന്നി പറയുന്നുണ്ട്.